ഇടുന്നത്.
വലിയ ന്യൂസായിട്ട് കുറേ ആൾക്കാർ കൊണ്ട് ഇത് കണ്ടാടാ നിന്റെ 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 വീട്ടിലെ ചെറുക്കൻ കാണിക്കുന്ന പരിപാടി കണ്ടാന്നൊക്കെ പറഞ്ഞ് കുറേ പേരെ കൊണ്ടുവന്നു.
അതെ, ഫോട്ടോ ഒക്കെ എടുത്ത് അയച്ചു കൊടുത്ത്.
ഒളിച്ചോട്ടമാണോ? ഒരു ചേസ്, ഒരു ഫൈറ്റ്, കുറേ ചോരയും ബ്ലഡും ഓട്ടം, രാത്രിയിലുള്ള ഓട്ടം, ഒരു വിധത്തിലാണ് കൺവിൻസ് ചെയ്തത്. ആദ്യമൊന്നും ഇല്ലില്ല, നടക്കത്തില്ല നടക്കത്തില്ല, താലി കെട്ടണം, അമ്പലത്തിൽ പോകണം, സിന്ദൂരം ഇടണം, ഭയങ്കര പ്രശ്നങ്ങൾ. പക്ഷെ നമ്മളതൊന്നും മൈൻഡ് ചെയ്തില്ല. നമ്മൾ നമ്മുടേതായിട്ട് രീതിയിൽ തന്നെ മാരേജ് റിവീലാക്കിയിട്ടുള്ള വീഡിയോ ഇട്ടപ്പോൾ തന്നെ ഒരു ലോഡ് കമൻസ് തന്നെ ഉണ്ടായിരുന്നു, DMs ഉണ്ടായിരുന്നു, പേഴ്സണലി കോൾ ചെയ്തു.
അതെ, താലി കെട്ടി. അതെ, ക്വസ്റ്റ്യൻസ് ഒക്കെ ഉണ്ടായിരുന്നു.
അപ്പോൾ അവർക്ക് എല്ലാവർക്കും ഉള്ളൊരു മറുപടിയും അതുപോലെ തന്നെ അവരുടെ ഡൗട്ട്സുകൾ ക്ലിയർ ആക്കുന്നതായിട്ടുള്ളൊരു വീഡിയോ
ഫസ്റ്റത്തെ ചോദ്യം വന്നേക്കുന്നത് ഏജ് ഡിഫറൻസ് എത്രയാണെന്ന് ഞങ്ങൾ തമ്മിലുള്ള.
തമ്മിലുള്ളത്. എനിക്കിപ്പം കറക്റ്റ് ഒരു 25, 25.5, 25, 5.25.
എനിക്ക് 23 വയസ്സ്, 24 ഈ വർഷം ആവും. അടുത്ത ക്വസ്റ്റ്യൻ കല്യാണം കഴിഞ്ഞു,
അതെ, ഒരുപാട് പേര് എന്നെ ഫോൺ വിളിച്ച് എൻ്റെ ഫ്രണ്ട്സൊക്കെ തിരക്കിയത് കല്യാണം കഴിഞ്ഞു അതോ റീൽ വല്ലതും ആണോ, നിങ്ങൾ ചുമ്മാ ഇടയ്ക്കിടയ്ക്ക് റീലൊക്കെ എന്തെങ്കിലും ഫോട്ടോഷൂട്ടാണോ, അതൊക്കെ അറിയാൻ വേണ്ടി കുറേ പേര് വിളിച്ച് ശരിക്കും കല്യാണം കഴിച്ചതാണ് ഗൈസ്.
ഫോട്ടോഷൂട്ട് ആണോ എന്നൊക്കെ. കഴിക്കേണ്ടി വന്നു.
അതെ അതെ, റിയലി മാരീഡ് ആയിരിക്കും ഈശോ.
അടുത്ത ക്വസ്റ്റ്യൻ വന്നേക്കുന്നത് ഒളിച്ചോട്ടമാണോ?
ഒളിച്ചോട്ടാണോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അല്ല ഗൈസ്, ഒളിച്ചോട്ടമൊന്നുമല്ല. നമ്മൾ അറേഞ്ച് മാരേജ്, പിന്നെ പറഞ്ഞ അറേഞ്ച് മാരേജ് ആണോ ലവ് മാരേജ് ആണോ ഒളിച്ചോട്ടമാണോ ഒക്കെ എല്ലാവർക്കും അറിയേണ്ടത്. നമ്മുടെ ഒരു തരത്തിലും ഒളിച്ചോട്ടമല്ല. പ്രധാനമായിട്ട് ആൾക്കാരുടെ ഡൗട്ട് നമ്മൾ ഒളിച്ചോടിയോ, നമ്മളെ വീട്ടുകാർ ഓടിച്ചിട്ട് അടിച്ച് നമ്മൾ ചേസ് ചെയ്ത് നമ്മൾ ഇതൊന്ന് പറഞ്ഞു, ഇത് ഫ്രണ്ടിലിടാണ്.
അപ്പൊ അതൊക്കെ നമുക്ക് എന്തായാലും നോക്കാം. എന്താ
ഒളിച്ചോട്ടമാണോ? ഒരു ചേസ്, ഒരു ഫൈറ്റ്, കുറേ ചോരയും ബ്ലഡും ഓട്ടം, രാത്രിയിലുള്ള ഓട്ടം, ഡ്രസ്സും പൊക്കെയുള്ള ഓട്ടം, അതൊക്കെയാണ് ആൾക്കാർ വിചാരിച്ച് വെച്ചിരിക്കുന്നത്. അങ്ങനൊന്നുമല്ല. നമ്മൾ സിമ്പിളായിട്ട് ചെയ്യാന്നുള്ള ഇത് മാത്രമേ ഉദ്ദേശിച്ചിട്ടുള്ളൂ. അല്ലാതെ രജിസ്റ്റർ മാരേജ് ചെയ്താൽ ഉടനെ അതൊരു ഒളിച്ചോട്ടം അല്ലെങ്കിൽ ആൾക്കാരുടെ സമ്മതമില്ലാതെ കഴിച്ചു എന്നല്ല ഇതിൻ്റെ അർത്ഥം.
സിമ്പിളായിട്ട് കല്യാണം കഴിക്കുന്നതാണോ അതോ ഗ്രാൻഡ്, അതായത് റിലേറ്റീവ്സ്, ഫാമിലി, ഫ്രണ്ട്സ് ഒക്കെ ആയിട്ട് കല്യാണം കഴിക്കുന്നതാണോ നല്ലതെന്ന് ചോദിച്ചിട്ടുണ്ട്.
അതിനകത്ത് നല്ലതെന്ന് പറയാൻ ചീത്തെന്ന് പറയാൻ പറ്റില്ല.
ഇല്ല, അതെ, ഓരോരുത്തരുടെ പ്രിഫറൻസ് ആണ്.
കാരണം ഓരോരുത്തരുടെ താല്പര്യം.
ചിലർക്ക് ഭയങ്കര
ചിലർക്ക് ഭയങ്കര ഗ്രാൻഡായിട്ട് ഇപ്പം ഒരു vazhakutti ചിലപ്പം വേറെ
ഭയങ്കര ഗ്രാൻഡ് ആയിട്ട് എനിക്ക് ഭയങ്കര കുറെ സ്വർണ്ണമൊക്കെ ഇട്ട് ഒരുപാട് പേരെ വിളിച്ച് നടത്തണമെന്നായിരിക്കും ആഗ്രഹം.
ചിലപ്പോൾ എൻ്റെ ഇഷ്ടം അങ്ങനെ സിമ്പിളായിട്ട് ആദ്യം ആരെയും വിളിക്കാതെ നമ്മൾ വളരെ അമ്പലം ഇതൊന്നും ഇല്ല, നമ്മുടെ ആചാരങ്ങൾ, ജാതി അങ്ങനെയുള്ള ഐറ്റംസ് ഒന്നും ആഡ് ചെയ്ത് ജാതകം ഇതൊക്കെ ആഡ് ചെയ്യുന്ന ഇഷ്ടമല്ലാത്ത കുറച്ച് ആൾക്കാരുണ്ട്.
സിമ്പിളായിട്ട് ജാതകം.
പക്ഷെ ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾ അതെ രണ്ടുപേർക്കും ഒരേപോലെ ആയിപ്പോയി.
നമ്മൾ രണ്ടുപേരും ഒരേ ടേസ്റ്റ് ആയിപ്പോയി. നമ്മൾ രണ്ടുപേരും കാണുന്നതിന് മുന്നേ തന്നെ എനിക്ക് പണ്ടോട്ടേ ആഗ്രഹം അതാണ്. എനിക്ക് ഒരിക്കലും അങ്ങനെ ഭയങ്കര കുറെ ആൾക്കാരെ മുന്നേ പോയി സാരി ഒന്നും എടുത്ത് ഒരുങ്ങിപ്പോയി അങ്ങനെ നിൽക്കാൻ എനിക്ക് പറ്റത്തേ ഇല്ല. നമ്മൾ പരിചയപ്പെട്ടതിന് ശേഷം എവന്റെ മൈൻഡിൽ അത് തന്നെയായിരുന്നു ആഗ്രഹം. എവനും അതുപോലെ സിമ്പിൾ മാരേജ്.
അപ്പം സിമ്പിളായിട്ട് നമുക്ക് ഇതിനകത്ത് ആകെ ഉണ്ടായിരുന്ന ബുദ്ധിമുട്ടെന്ന് വെച്ചാൽ വീട്ടുകാർ ഈ സിമ്പിൾ മാരേജിന് പറഞ്ഞ് സമ്മതിപ്പിക്കുക എന്നുള്ളതാണ്.
അതെ,
അവർക്ക് അമ്പലത്തിൽ വെച്ച് നടത്തണം, SNDPയിൽ വെച്ച് നടത്തണം, ഒന്ന് ആൾക്കാരെ വിളിക്കണം, ബിരിയാണി വെക്കണം, മറ്റേത് ചെയ്യണം, മറിച്ച് ചെയ്യണം, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ.
ആൾക്കാരെ വിളിക്കണേ.
പക്ഷേ ഞങ്ങൾക്ക് രണ്ടുപേർക്കും അതിനോട് രണ്ടുപേരും ഒരു താല്പര്യമില്ലാത്തതുകൊണ്ട് കുറേ നമ്മളതിനോട് ശ്രമിച്ച് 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 ഒരു വിധത്തിലാണ് കൺവിൻസ് ചെയ്തത്.
അതെ
ആദ്യമൊന്നും ഇല്ലില്ല, നടക്കത്തില്ല നടക്കത്തില്ല, താലി കെട്ടണം, അമ്പലത്തിൽ പോകണം, സിന്ദൂരം ഇടണം, ഭയങ്കര പ്രശ്നങ്ങൾ. പക്ഷെ നമ്മളതൊന്നും മൈൻഡ് ചെയ്തില്ല. നമ്മൾ നമ്മുടേതായിട്ട് രീതിയിൽ തന്നെ താലി കെട്ടി നോക്കിയിട്ടില്ല.
അതെ, താലി കെട്ടി അത് വേറെ കാര്യം. പക്ഷെ നമ്മൾ ജാതകം ഒന്നും നോക്കിയിട്ടില്ല, നമുക്ക് ഇഷ്ടപ്പെട്ടു, നമ്മൾ രജിസ്റ്റർ ചെയ്തു.
Where did you met ചേച്ചി? അതായത് അൺനോൺ വാഴടുത്താണ്. നീ എപ്പോഴാണ് എന്നെ കണ്ടതെന്ന്.
ഞാൻ എൻ്റെ ഒരു വീഡിയോ യൂട്യൂബിൽ അത് നമുക്ക് പറയാം, എൻ്റെ ഒരു കമൻറ്റ് സെക്ഷനിൽ നിന്ന് കണ്ടതാണ്, എൻ്റെ ഒരു വീഡിയോയുടെ കമൻറ്റ് സെക്ഷനിൽ നിന്നാണ്.
അത് ലവ് സ്റ്റോറിക്കുള്ള കണ്ടന്റാ. അതെ, അതെന്താണെന്നൊക്കെ നമ്മൾ ലവ് സ്റ്റോറിയിൽ ഡീറ്റെയിൽ ആയിട്ട് ഇടുന്നതായിരിക്കും.
അതെ, ലവ് സ്റ്റോറി ഇതിനകത്ത് ഇട്ട് കഴിഞ്ഞാൽ അത് നിൽക്കത്തില്ല. ഇതിനകത്തൊരു 2 വീഡിയോ എങ്കിലും വേണം അത് പറഞ്ഞു നോക്കാൻ.
കാരണം അതെ, ലവ് സ്റ്റോറി തന്നെ ഒരു 3 സീരീസ് ആയിട്ട് ഇറക്കണം.
അപ്പം അത് അടുത്ത വീഡിയോ ഇടും. അപ്പം നമ്മൾ പരിചയപ്പെടുന്നത് ഫസ്റ്റ് ഒരു ഇൻട്രാക്ഷൻ വരുന്നത് ഒരു വീഡിയോയുടെ കമൻറ്റ് സെക്ഷനിൽ നിന്നാണ്. എൻ്റെ വീഡിയോയിൽ കമൻറ്റ് ഇട്ടു, ഞാൻ റിപ്ലൈ കൊടുത്തു, എന്നെ ഫോളോ ചെയ്ത് ഞാൻ തിരിച്ച് ഫോളോ ചെയ്തു.
കല്യാണം എന്നായിരുന്നു എന്നുള്ളത്
അതെ അതെ, അത് ഒരുപാട് പേരുടെ ഡൗട്ട്. നമ്മളിപ്പോഴാണ് പബ്ലിക് ആക്കുന്നത്, പക്ഷേ കല്യാണം നടക്കുന്നത് സെപ്റ്റംബറിലായിരുന്നു.
സെപ്റ്റംബർ 2-നാണ് 2024. ഇപ്പൊ കറക്റ്റ് നോക്കി ഒരു 5-6 മാസം ആവാറായി.
6 മാസം വ്യത്യാസമായിട്ടുണ്ട്.
നമ്മളത് റിവീൽ ചെയ്തിട്ടില്ല. അതിനുള്ള റീസൺ എന്താണെന്ന് ഒരുപാട് ക്വസ്റ്റ്യൻസ് ഇങ്ങനെ, ഒരാളല്ല കുറേ ക്വസ്റ്റ്യൻസ് ഇങ്ങനെ വന്നിട്ടുണ്ട്
കുറേ അത് ഫാമിലി കൺസേൺ ആണോ അതോ വേറെ എന്തെങ്കിലും ആണോ, അങ്ങനെ കുറേ കൺസേൺ ഉണ്ട്.
എന്താണെന്ന്. ഒന്നാമത്തെ കാര്യം, നമ്മൾ കല്യാണം കഴിക്കുന്ന സെപ്റ്റംബർ മാസത്തിലാണ്. ആ മാസം എന്ന് പറഞ്ഞാൽ ഇൻസ്റ്റഗ്രാമിലുള്ള എല്ലാ സെലിബ്രിറ്റികളുടെ, അതെ, റിയൽ ലൈഫിലും ഒരുപാട് ആൾക്കാർ കല്യാണം കഴിച്ചൊരു മന്താണ് സെപ്റ്റംബർ.
ഇൻസ്റ്റഗ്രാം മാത്രമല്ല, എല്ലാവരുടെയും. ഗുരുവായൂരൊക്കെ ഏതാണ്ട് 60 70 800 അതെനിക്ക് അറിയത്തില്ല, എത്രയോ കല്യാണങ്ങളുള്ള സമയങ്ങൾ.
ഗുരുവായൂർ റെക്കോർഡ് കല്യാണം ഉള്ളൊരു സമയമായിരുന്നു.
അപ്പം അങ്ങനെ ഇട്ടാൽ നമ്മുടെ കല്യാണം അതിനകത്ത് മുങ്ങിപ്പോകുന്നുള്ളൊരു ഇതുണ്ടായിരുന്നു. നമ്മൾ പ്രധാനപ്പെട്ട കാര്യം.
എന്തായാലും മുങ്ങി പോകും. നമ്മുടെ കല്യാണം ആരും അറിയത്തോ, ഇവരും കല്യാണം കഴിച്ചോ അങ്ങനെ വരത്തുള്ളൂ. അപ്പൊ നമുക്കെന്തോ ആ സമയത്ത് കണക്കെ തോന്നി, പക്ഷെ നമ്മളത് അപ്പഴേ റിവീൽ ആക്കത്തില്ലെന്ന് തീരുമാനിച്ചിരുന്നൊരു കാര്യമാണ്.
അതുപോലെ തന്നെ എനിക്കൊരു ബ്രദറുണ്ട്. ഞാൻ ഇളയതും ചേട്ടൻ മൂത്തതുമാണ്. അപ്പോൾ ചേട്ടൻ്റെ കല്യാണത്തിൻ്റെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ബാക്കിൽ നടന്നുകൊണ്ടിരിക്കുക. പിന്നെ ഈ നാട്ടുകാർ കുറേ തെണ്ടികളുണ്ട്, നമ്മൾ അതിനേക്കാൾ മുമ്പ് ചേട്ടനെ ഓവർടേക്ക് ചെയ്ത് കല്യാണം കഴിച്ചു എന്നൊക്കെ പറഞ്ഞ് കിടക്കുന്ന കുറേ തെണ്ടികൾ.
അയ്യോ, അതിനെപ്പറ്റി പറയാത്തേ നല്ലത്. ഞങ്ങൾ രജിസ്റ്റർ മാരേജ് ചെയ്യുന്ന സമയത്തും രജിസ്റ്റർ മാരേജിന്റെ ഡീറ്റെയിൽസ് ഒക്കെ നമ്മളൊരു വീഡിയോ ഇടാം. അതിന് മുന്നേ ഇങ്ങനെ രജിസ്റ്റർ ഓഫീസിൽ നമ്മുടെ പേര് ഫോട്ടോ ഒക്കെ ഒട്ടിക്കുന്നൊരു പരിപാടിയുണ്ട്. അപ്പൊ നമ്മൾ ഓൾറെഡി വീട്ടിലൊക്കെ പറഞ്ഞ് വീട്ടുകാരുടെ അനുവാദമൊക്കെ വാങ്ങിച്ചിട്ടാണ് അതൊക്കെ ഇടുന്നത്.
അതെ, വലിയ ന്യൂസായിട്ട് കുറേ ആൾക്കാരുണ്ട്, ഇത് കണ്ടാടാ നിൻ്റെ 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 വീട്ടിലെ ചെറുക്കൻ കാണിക്കുന്ന പരിപാടി കണ്ടാന്നൊക്കെ പറഞ്ഞ് കുറേ പേരെ കൊണ്ടുവന്നു.
അതെ, ഫോട്ടോ ഒക്കെ എടുത്ത് അയച്ചു കൊടുത്ത്
നമ്മളതൊന്നും മൈൻഡ് ചെയ്യുന്നില്ല.
കുറേ.
നമ്മുടെ വീട്ടുകാർക്ക് ഇല്ലാത്ത കൺസേൺ ആണ് നാട്ടുകാർക്ക്. എൻ്റെ വീട്ടിലാണെങ്കിലും പുള്ളിക്കാരുടെ വീട്ടിലാണെങ്കിലും ഫുൾ സപ്പോർട്ടാണ്.
ഒന്നാമത്തെ കാര്യം, നമ്മള് രണ്ടുപേരും നമ്മുടെ ചെലവിലാണ് ജീവിക്കുന്നത്. നമുക്ക് ഇൻകം ഉണ്ട്, നമ്മൾ അതനുസരിച്ച് ജീവിക്കുന്നു. നമുക്ക് ഏജ് ആയിട്ടുണ്ട്, നമുക്ക് നമ്മളെ കാര്യങ്ങൾ ചിന്തിച്ച് തീരുമാനിക്കാനുള്ള സമയമായിട്ടുണ്ട്. അല്ല, വീട്ടുകാർക്കില്ലാത്ത പ്രശ്നം എന്തിനാണ് നാട്ടുകാർക്കെന്ന്.
അതെ, നമ്മൾ വീട്ടിൽ കൺവിൻസ് ചെയ്തത് എങ്ങനെയാണെന്ന് ഉള്ളൊരു ചോദ്യം ഉണ്ടായിരുന്നു.
അതെ, നമ്മൾ എങ്ങനെയാണ് വീട്ടുകാരെ കൺവിൻസ് ചെയ്തത് നമ്മൾ റിലേഷൻഷിപ്പിലായത്?
ഞങ്ങൾ കണ്ടിട്ട് ഒരു 10-ാം തീയതി കണ്ട് 18-ാം തീയതി ഞാൻ വാഴക്കുട്ടിയുടെ വീട്ടിൽ പോയി പറഞ്ഞു, ഇന്നാണെങ്കിൽ ഈ കൊച്ചിനെ എനിക്ക് ഇഷ്ടമാണ്, കെട്ടിച്ചരുമെന്ന് ചോദിച്ചപ്പോൾ അവിടെ അച്ഛനമ്മയും പറഞ്ഞു പിന്നെന്താ നമുക്ക് നോക്കാം, നിങ്ങൾക്ക് നിങ്ങൾ ഫിനാൻഷ്യലി സ്റ്റേബിൾ ആയാൽ മാത്രം മതി എന്ന് മാത്രം അവർ പറഞ്ഞു.
ആദ്യമൊക്കെ അമ്മയൊക്കെ അച്ഛനൊക്കെ പറഞ്ഞ് യൂട്യൂബറാണ്, സെലിബ്രിറ്റി, ആ ചെറുക്കന് സിനിമയിലൊക്കെ അവസരം കിട്ടിയ അവൻ നിന്നെ കളഞ്ഞിട്ട് പോവും എന്നൊക്കെ പറഞ്ഞു. പിന്നെ പിന്നെ അവന്റെ സ്വഭാവമൊക്കെ മനസ്സിലായപ്പം
അതെ, അത് കഴിഞ്ഞിട്ട് എൻ്റെ വീട്ടിലും ഞാൻ അതിന്ന് പെട്ടെന്ന് നമ്മൾ ആദ്യം തന്നെ പറഞ്ഞു എന്നാണൊക്കെ ഒരു കുട്ടിയൊക്കെ കണ്ടു, സംസാരിച്ചു, ഇഷ്ടപ്പെട്ടു. വീട്ടിലപ്പോൾ പറഞ്ഞു നിനക്ക് ഇഷ്ടമാണെങ്കിൽ ഓക്കെയാണ്, നമുക്ക് വേറെ എതിർപ്പും കാര്യങ്ങളൊന്നുമില്ല, കാസ്റ്റോ കാര്യങ്ങളും പോലും അവർ ചോദിച്ചില്ല. അവർക്ക് അങ്ങനത്തെ അങ്ങനെ ഭൂതകാല ചിന്താഗതി എന്നുള്ള വീട്ടുകാരല്ല രണ്ടുപേരുടെയും കേട്ടോ. അതുകൊണ്ട് നമുക്ക് കുറേ കാര്യങ്ങൾ നമുക്ക് എളുപ്പമായിരുന്നു.
പിന്നെ ഇന്നത്തെ കാലത്ത് ഒട്ടും ഇതല്ല കൺസേണിൽ വരാതിരിക്കാനുള്ള ഒരു ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ട്. നിങ്ങളുടെ കാസ്റ്റ് ഏതാണെന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്.
അതെ അതെ, കാസ്റ്റ് ഏതാണ്, റിലീജിയൻ ആണ്.
അതായത് കൊച്ചു പയ്യനെ ചോദിച്ചത്.
പക്ഷേ അത് ചിലപ്പോൾ ചിലരുടെ വീട്ടിൽ അങ്ങനെയൊക്കെ ആയിരിക്കാം പഠിപ്പിക്കുക, ചില റീജിയനിൽ അങ്ങനെ ആയിരിക്കും.
അതെ, നമ്മുടെ സമൂഹത്തിൽ തന്നെ ഇപ്പം ഓരോ റിലീജിയമായിട്ട് എന്തൊക്കെ ഈ പ്രശ്നങ്ങളായി.
നമ്മളിവിടെ എന്തായാലും
ഒരു ഇൻസ്റ്റഗ്രാം റീലെടുത്താൽ തന്നെ അതിന്റെ ഇടയിൽ മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും ഹിന്ദുക്കളും എല്ലാം കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും അടിയാ.
അതെ, ഇനി മുസ്ലിങ്ങളാണെങ്കിൽ അതിൻ്റെ ഇടയ്ക്കത്തുള്ള കാസ്റ്റുകൾ തമ്മിലുള്ള വേറെ പ്രശ്നങ്ങൾ, കുറേ കൂടിയത് വലിയത് ചെറുത്.
അതെ, ഹിന്ദുക്കളാണെങ്കിൽ അതിൻ്റെ അകത്ത് കുറെ കാസ്റ്റ് ഉണ്ട്, കൂടിയത് കുറഞ്ഞത്.
നമ്മൾ രണ്ടുപേരും ഇപ്പം നമുക്ക് പറയാൻ തീരെ താല്പര്യമില്ല, എന്നാലും നിങ്ങളുടെ കൺസേൺ കൊണ്ട് പറയണം. നമ്മൾ ഒരേ കാസ്റ്റ് ഒരേ ഇതെല്ലാം അങ്ങനെയൊക്കെയാണ്. പക്ഷേ നമ്മളത് അങ്ങൊരു കൺസേൺ ഞങ്ങൾക്കില്ലായിരുന്നു, ഞങ്ങളങ്ങനെ നോക്കിയിട്ടുമില്ല.
ഞങ്ങളുടെ വീട്ടുകാർക്കും ഇല്ലായിരുന്നു.
അതെ
നമുക്ക് വേണമെങ്കിൽ കുറച്ച് സ്കിപ്പ് അടിച്ച് കളയാം. പക്ഷെ നമ്മൾ പറയാത്ത കാരണം ഇന്നും നമ്മുടെ നാട്ടിൽ ഇങ്ങനെ കാസ്റ്റ് ഉള്ളവരെ കെട്ടാവൂ എന്നൊക്കെ പറഞ്ഞ ഒരു ഇത് നടക്കുന്നുണ്ട്.
അതെ. പിന്നെ സ്ത്രീധനം.
നമ്മൾ പ്രേമിച്ചു തുടങ്ങിയപ്പോഴത്തേക്ക് നമ്മൾ ഇതിനെപ്പറ്റി ചിന്തിച്ചിട്ടേ ഞാൻ അവന്റെ ഏത് മതമാണ്, അവനെ കുറെ പേര് മുസ്ലിം എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു.
അതെ,
പക്ഷെ ഞാൻ ആലോചിച്ചിട്ടില്ല ആരായ എനിക്കെന്താ, എനിക്ക് ഇഷ്ടം തോന്നിയാ
എടാ മനുഷ്യരായാൽ മതി, അത് മാത്രം നോക്കിയാൽ മതി, മനുഷ്യരായാൽ.
നമ്മൾ കെട്ടുക. നമ്മൾ പ്രേമിച്ചിട്ട് പിന്നെ പോയി ജാതകം നോക്കുക, സ്ത്രീധനം ചോദിക്കുക, പിന്നെ എന്തുവാ അതൊന്നും ആവശ്യമില്ല.
അതെ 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 അതെ, അതൊക്കെ തന്തയില്ലായ്മ കേട്ടോ. സീറോ ഗോൾഡ് ആണ് അവർ തോന്നുന്നു. നമ്മുടെ കല്യാണത്തിൻ്റെ, നമ്മൾ ഒരു ഇൻഫ്ലുവൻസേഴ്സാണ്, നമ്മൾ രണ്ടുപേരും ഒരു ഇൻഫ്ലുവൻസേഴ്സാണ്. നമുക്ക് ഈ സൊസൈറ്റിക്ക് നമ്മൾ എന്തെങ്കിലും ഒരു ഇൻഫ്ലുവൻസ് കൊടുക്കണം. നമ്മുടെ ലൈഫും കൊണ്ട് നമ്മൾ അതിന് തന്നെയാണ് നോക്കിയത്. Zero gold, zero dowry, zero expense, zero luxury, ഇത്രയും സാധനങ്ങൾ നമ്മൾ മാക്സിമം നോക്കി. നമ്മുടെ ഫാമിലിയുടെ കയ്യിൽ നിന്ന് ഒരു രൂപ പോലും നമ്മൾ ഒരു രൂപ പോലും വാങ്ങിക്കാതെ ഞങ്ങളുടെ രണ്ടുപേരുടെ ഏണിങ്സും തന്നെയാണ് നമ്മൾ ഫുള്ള് കല്യാണം കഴിച്ചത്. നമ്മുടെ കല്യാണത്തിന് എത്ര രൂപ ചിലവുണ്ടായിരുന്നു?
നമ്മുടെ കല്യാണത്തിന് രജിസ്റ്റർ മാരേജ് എത്ര 1000 രൂപയ്ക്കുള്ളിൽ.
1000 രൂപ 1500 രൂപ മാത്രം നമുക്ക് ഒരു കല്യാണം കഴിക്കാനാവുന്നുള്ളൂ.
അതിനെ പറ്റി നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ഇടാം. കാരണം ഒരുപാട് പേര് 18 വയസ്സാകുമ്പോഴേ എങ്ങനെ രജിസ്റ്റർ മാരേജ് ചെയ്യാന്നൊക്കെ തീരുമാനിച്ച് സെലക്ട് ചോദിക്കുന്നുണ്ട്.
അതെ, ചോദിക്കുന്നുണ്ട്.
അതിന് നമ്മൾ എന്തൊക്കെ പ്രോത്സാഹനം ചെയ്ത് നമുക്ക് വീഡിയോ ഇടാം.
അല്ല, ഒരു കാര്യം പറഞ്ഞേക്കാം, നിങ്ങൾക്ക് 18 വയസ്സിൽ കല്യാണം കഴിക്കാം, 21 വയസ്സിൽ കല്യാണം, ഏത് നിങ്ങൾ നോക്കേണ്ട കാര്യം നിങ്ങൾ ഫിനാൻഷ്യലി ഇൻഡിപെൻഡൻ്റ് ആണോ, മാക്സിമം അത് മാത്രം നോക്കിയാൽ.
അതെ, നിങ്ങൾക്ക് ഫാമിലിയായിട്ട് ജീവിക്കാം. നിങ്ങൾ ആരുടെങ്കിലും പോയി കടവും വാങ്ങിച്ച് ജീവിക്കേണ്ട ആവശ്യമില്ല.
അതെ, മറ്റുള്ളവരുടെ തണലിൽ ജീവിക്കുമ്പോൾ പോയി കല്യാണം കഴിക്കരുത്.
നിങ്ങൾക്ക് ജീവിക്കാൻ നിങ്ങൾ അതെ അതെ,
നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള ഒരു ഏണിങ്സ് ഉണ്ടാക്കുക, നിങ്ങൾക്ക് സ്വന്തം കാലിൽ നിന്നൊന്ന് തോന്നുക, എന്നാൽ കല്യാണം കഴിക്കുക, നോ പ്രോബ്ലം. ഈ നല്ല അതെ,
നിങ്ങൾക്ക് പറ്റിയ പാർട്ണർ ആണെങ്കിൽ കല്യാണം കഴിക്കാം, ഇല്ലെങ്കിൽ പണി എപ്പൊ പാലും വെള്ളത്തിൽ കിട്ടുന്നത്. ലവ് മാരേജ് ആയിരുന്നോ? I mean ഒളിച്ചോട്ടമായിരുന്നോ? ഒളിച്ചോട്ടം അല്ല, നമ്മൾ ഓൾറെഡി പറഞ്ഞു നമുക്ക് ഒളിച്ചോട്ടേണ്ട ആവശ്യമില്ല.
ഒളിച്ചോട്ടമല്ല.
കാരണം നമ്മൾ റിലേഷൻഷിപ്പ് ആകുന്ന തന്നെ നമ്മളെ വീട്ടുകാർക്ക് അനുവാദം ചോദിച്ചിട്ട്.
അതെ, നമ്മൾ റിലേഷൻഷിപ്പായി ആദ്യത്തെ മാസം തൊട്ട് ഫോട്ടോ പോസ്റ്റ് ചെയ്യാൻ തുടങ്ങി ഇന്ന് വരെ എല്ലാം നമ്മൾ പോസ്റ്റ് പബ്ലിക്കിൽ തന്നെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്.
അതെ, നിങ്ങൾക്ക് തന്നെ കാണാമല്ലോ നമ്മൾ എവിടെ കറങ്ങാൻ പോകുന്ന എല്ലാം പബ്ലിക്. അപ്പൊ ഇതൊക്കെ നമ്മളെ വീട്ടുകാരും കാണുന്നുണ്ട്.
അതെ, വീട്ടുകാരും കാണുന്നുണ്ട്.
നമ്മുടെ അച്ഛനും അമ്മയും അനിയനും ചേട്ടനും എല്ലാവരും നമ്മളെ ഫോളോ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം അവരെ ഒളിച്ച് നമുക്കൊന്നും ചെയ്യേണ്ട ആവശ്യം ഇതുവരെ വന്നിട്ടില്ല.
അതെ, പ്രധാന ഈ കമൻസിൽ വരുന്നേക്കാളും കുറേ നാട്ടുകാരുടെ കൺസേൺ ആണ്.
പിന്നെ വന്നേക്കുന്ന ചോദ്യം,
നമ്മൾ ഒരുമിച്ച് എവിടെയെങ്കിലും പോയാൽ പ്രശ്നം, ഒരുമിച്ച് എവിടെയെങ്കിലും താമസിച്ചാൽ
അയ്യോ നമ്മൾ ഒരുമിച്ചാണോ ലിവിങ് ടുഗദർ ആണോ എന്നൊക്കെ ക്വസ്റ്റ്യൻസ് ഉണ്ട്, ഞാൻ വായിച്ചു തരാം. നമ്മൾ എവിടെ പോയാലും നമ്മൾ ഒന്നാമത്തെ കാര്യം ഇവനായാലും അവൻ്റെ അമ്മയടുത്ത് അച്ഛനടുത്തൊക്കെ ചോദിച്ചിട്ട് എല്ലാം ചെയ്യുന്നത്. ഞാനായാലും അതുപോലെ തന്നെയാണ്. നമ്മുടെ അച്ഛൻ നിങ്ങൾ അത് ചെയ്ത് അങ്ങനൊന്നും പറയുന്ന ടൈപ്പൊന്നും അല്ല, അവരൊക്കെ നല്ല സപ്പോർട്ടീവാണ്. അപ്പൊ ഞങ്ങൾ എവിടെ പോയാലും അവരുടെ അനുവാദം ചോദിച്ചിട്ടാണ് പോണെങ്കിൽ അവരെയും കൊണ്ടു.
ചിലപ്പോൾ അവരെയും
ചില റിലേറ്റീവ്സ് ഒക്കെ അയ്യോ ഈ പിള്ളേരെ കല്യാണത്തിന് മുന്നേ ഇങ്ങനെ കറങ്ങി നടക്കുവാണോ?
കല്യാണത്തിന് മുമ്പ് വീട്ടിൽ വരാൻ പാടില്ല.
അതെ, കല്യാണത്തിന് ഇപ്പൊ ഞാൻ വീട്ടിലൊക്കെ ഞങ്ങൾ വീഡിയോ, ഞങ്ങൾക്കറിയാം ഞങ്ങൾ വീഡിയോ ഒക്കെ എടുക്കാൻ പോകുന്നുണ്ട്. ആലപ്പുഴയൊക്കെ വന്നാൽ എനിക്ക് വീട്ടിൽ വന്നേ പറ്റൂ. ഞങ്ങളുടെ നിൽക്കത്തൊന്നുമില്ല, എന്നാലും വീട്ടിൽ വന്നിട്ട് ഞാൻ പോരാ, വൈകുന്നേരത്തെ ട്രെയിൻ ഞാൻ തിരിച്ചു പോകും. എന്നാലും വീട്ടുകാർക്കൊക്കെ സംശയം, നാട്ടുകാർക്കൊക്കെ ഭയങ്കര ടെൻഷൻ, ഈ കൊച്ചെന്തിനാ വീട്ടിൽ വരുന്നേ കല്യാണം കഴിയുന്നതിന് മുന്നേ എന്നൊക്കെ ചോദിക്കും. പിന്നെ എല്ലാവരും ചോദിക്കുന്നുണ്ട് വീട് എവിടെയാണെന്ന്. എൻ്റെ വീട് ആക്ച്വലി ആറ്റിങ്ങലാണ്, തിരുവനന്തപുരത്താണ്. ഇവൻ്റെത് ആലപ്പുഴ പുന്നപ്രയിലാണ്.
ആലപ്പുഴ.
പിന്നെ ഞങ്ങൾ എവൻ ഇപ്പോൾ എൻ്റെ വീട്ടിലാണോ നിന്റെ വീട്ടിലാണോ, ഞങ്ങൾ എവിടെയാണ് താമസിക്കുന്നതെന്ന് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്.
അതും കൺസേൺ മൊത്തം നാട്ടുകാർക്കാണ്. ഓക്കെ, ഞാൻ ഇവളുടെ വീട്ടിലും അല്ലായിരുന്നു,
ഞങ്ങൾ ഈ നാട്ടുകാരെന്ന് ഉദ്ദേശിക്കുന്നത് നമ്മൾ Q&A ഇട്ട ഫോളോവേഴ്സിനൊന്നും അല്ല, നമുക്ക് പേഴ്സണലി അറിയാവുന്ന കുറെ നാട്ടുകാരുണ്ട്.
അല്ല അല്ല പേഴ്സണൽ അറിയാമെന്ന്. ഞങ്ങൾ ഇവളുടെ വീട്ടിലും അല്ലായിരുന്നു, എൻ്റെ വീട്ടിലും അല്ലായിരുന്നു. ഇത്രയും നാൾ ഞങ്ങൾ സെപ്പറേറ്റ് ആയിട്ട് നമ്മുടേതായിട്ടുള്ളൊരു ചെറിയ ലോകം നമ്മൾ തന്നെ ക്രിയേറ്റ് ചെയ്ത് നമ്മളവിടെ ഒരു, നമ്മളിപ്പോൾ മെയിനായിട്ട് ചോദിച്ചാൽ നമ്മുടെ കല്യാണത്തിന് എക്സ്പെൻസ് കുറച്ച് എന്തൊക്കെയാണ്? നമ്മുടെ എക്സ്പെൻസ് മെയിനായിട്ട് ട്രാവൽ ചെയ്യണം. നമ്മളൊരു കാറ് വാങ്ങി, നമ്മളൊരു പട്ടീനെ വാങ്ങിച്ച് ട്രാവലിംഗ് ആയിരുന്നു നമുക്ക് ആദ്യം 90% നമ്മൾ ചെയ്ത മൊത്തം ട്രാവലിംഗ് ആയിരുന്നു. വയനാട്, ഗോവ, അങ്ങനെ ഒരുപാട് സ്ഥലങ്ങൾ നമ്മൾ നോർമലായിട്ട് കേരളത്തിൽ തന്നെ കറങ്ങാൻ പറ്റാവുന്ന സ്ഥലങ്ങൾ, മുംബൈ, ബാംഗ്ലൂർ.
മുംബൈ, അങ്ങനെ നമ്മൾ കുറച്ച് സ്ഥലങ്ങളിൽ കറങ്ങി. ഞങ്ങൾക്ക് അതൊക്കെയാണ് ഇഷ്ടം. ഞങ്ങൾ കുറച്ച് ട്രാവൽ ചെയ്യണം, നല്ല ഫുഡ് കഴിക്കണം, പിന്നെ ഞങ്ങൾക്കായിട്ടുള്ള ടൈം സ്പെൻഡ് ചെയ്യണം.
അതെ
ഞങ്ങൾ കല്യാണം കഴിഞ്ഞ ഒരു പ്രൈവറ്റ് ലൈഫ് ഞങ്ങൾ അതിനാണ് കൊണ്ടുവരുന്നത്. നമുക്ക് കുറച്ച് സ്പെൻഡ് ചെയ്യാൻ സമയം വേണം. നമ്മൾ ആദ്യമേ ഫാമിലിനെയൊക്കെ ഇൻക്ലൂഡ് ചെയ്ത് അങ്ങനെ മിങ്കിളാവുന്നേക്കാളും നമുക്കൊരു 5-6 മാസമെങ്കിലും ഒരുമിച്ച് കുറച്ച് സമയം വേണമെന്ന് വിചാരിച്ച് ഞങ്ങൾ അതെടുത്തത്.
അതെ. പിന്നെ കുറേ പേര് ചോദിച്ചു എന്താണ് നമ്മുടെ വരുമാന മാർഗം. ഞാൻ എൻ്റെ പ്രധാന വരുമാനം യൂട്യൂബ്, ഇൻസ്റ്റാഗ്രാം, അതുപോലെ തന്നെ വീഡിയോ ഇടുന്നതിലൂടെ കിട്ടുന്ന വരുമാനം. വഴക്കുട്ടിക്കാണെങ്കിൽ വഴക്കുട്ടിക്ക് വരമാല പ്രിസർവേഷൻ്റെ ചെറിയൊരു ബിസിനസ് ഉണ്ട്, റസന.
ഞാൻ റെസിൻ ആർട്ടിസ്റ്റാണ്. എനിക്ക് റെസിൻ്റെ വർക്കുണ്ട്. പിന്നെ ഞാൻ യൂട്യൂബ് വഴിയും ഇൻസ്റ്റഗ്രാം വഴിയും അത്യാവശ്യം ഏണിങ്സ് കിട്ടുന്നുണ്ട്.
പിന്നെ നിങ്ങൾക്ക് ആർക്കെങ്കിലും വരമാല പ്രിസർവേഷൻ ഉണ്ടെങ്കിൽ, നിങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ടുണ്ട്, കൂട്ടുകാരുടെ കല്യാണം ഉണ്ടെങ്കിൽ നേരെ മെൻഷൻ അയക്കുക.
താഴെ കാണിക്കുന്ന അക്കൗണ്ടിൽ കോണ്ടാക്ട്.
അഡോറ ബൈ അക്ഷയ എന്നാണ് ഇൻസ്റ്റാഗ്രാമിലുണ്ട്. അവരുടെ വാട്സാപ്പ് നമ്പറും കൂടെ താഴ്ത്ത് കൊടുത്തേക്കാം, ഇൻ കേസ് നിങ്ങൾക്ക് വേണമെങ്കിൽ മാത്രം കേട്ടോ, ജസ്റ്റ് പറഞ്ഞു മാത്രം.
പിന്നെ അടുത്ത ക്വസ്റ്റ്യൻ നോ ഗോൾഡ് മാരേജ് ആയിരുന്നു എന്നാണ്. കംപ്ലീറ്റ്ലി നോ ഗോൾഡ് മാരേജ് ആണ്. ഞാനിപ്പോൾ ഇട്ടേക്കുന്നത് ഒരു മറ്റേ പ്രൊമോഷൻ കിട്ടിയ മാലയാണ്.
ഇപ്പോഴെങ്കിലും നിൻ്റെത് എനിക്കും ഈ സ്വർണം, താലി, അങ്ങനെ കുങ്കുമം അങ്ങനത്തെ പരിപാടിയൊന്നും എനിക്ക് താല്പര്യമില്ല. ഭാഗ്യത്തിന് അവൾക്ക് ഇഷ്ടമല്ല.
ഞാനിപ്പോൾ കറണ്ട് യൂസ് ചെയ്യുന്ന ഒരു മാലയുണ്ട്. അതെൻ്റെ അമ്മ എനിക്ക് SSLC full A+ കിട്ടിയപ്പോൾ ഗിഫ്റ്റ് വാങ്ങിച്ചു തന്ന മാല. അതാണ് ഞാൻ ഇപ്പോഴും യൂസ് ചെയ്യുന്നത്. അല്ലാതെ എനിക്ക് സ്വർണ്ണം ഇടണം അങ്ങനെ ആഗ്രഹമൊന്നുമില്ല, ഒന്നുമില്ല, ഞാൻ ഒന്നുമില്ല.
വള വല്ലതും ഉണ്ടോ? വള ഇനിയിപ്പോൾ അത്
അതുപോലെ ഇവിടെ വന്നിട്ടായാലും ഇവിടുത്തെ അച്ഛനും അമ്മയും വീട്ടിൽ വന്ന ആദ്യമേ വീട്ടിൽ കാണാൻ വന്നപ്പോൾ പറഞ്ഞു നമുക്ക് പെങ്കൊച്ചിനെ മാത്രം മതി, നമുക്ക് സ്ത്രീധനമൊന്നും വേണ്ട.
ആ അതെ. പിന്നെ പ്രധാനമായിട്ട് വീട്ടുകാർ മിങ്കിളായോന്ന് അറിയാത്തതാണ്. വീട്ടുകാർ ഈ ആലപ്പുഴ വീട്ടിൽ ഇവിടെ അച്ഛനും അമ്മയും എല്ലാവരും കൂടെ വന്ന് കണ്ടു.
ഇവിടെ വീട് കാണാൻ വന്ന ഞാനും എൻ്റെ അച്ഛനും അമ്മയും അനിയനും കൂടെയാണ്. ഇവിടെ എൻ്റെ മാമനെയും വകയിലുള്ള അമ്മാവന്മാരെയും കുഞ്ഞമ്മമാരെയും കൊച്ചന്മാരെയും ആരും ഞാൻ കൊണ്ടുവന്നില്ല. കാരണം ഈ വീട്ടിൽ ഞാനാണ് ജീവിക്കാൻ പോകുന്നത്. അത് തന്നെയാണ് ഇവിടുത്തെ അമ്മയും അച്ഛനും പറഞ്ഞത്, നീയല്ലേ ഈ വീട്ടിൽ ജീവിക്കാൻ പോകുന്നത്, അപ്പൊ നീയാണ് ഈ വീട് കാണാനുള്ളത്. അങ്ങനെ ഞാനും അച്ഛനും എല്ലാവരും. ആദ്യമൊക്കെ വയസ്സായ ആൾക്കാർ അച്ഛനും മാമിയും ഭയങ്കര ഇതായിരുന്നു, ഓ പെണ്ണ് കല്യാണത്തിന് മുന്നേ വീട്ടിൽ പോകണം എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ടെൻഷനായിരുന്നു.
അതെ,
പക്ഷേ ഞങ്ങളെല്ലാവരും വന്ന് കണ്ടു. ഇവിടെ നിന്ന് അതേപോലെ അച്ഛനും അമ്മയും നന്ദുവൊക്കെ ആയിട്ട് വന്ന് അവരെൻ്റെ വീടും കണ്ടു.
അവിടോട്ടും പോയി കണ്ടു, പെണ്ണ് കാണലും കണ്ടു.
അവിടെ വന്നവരെല്ലാം ഉറപ്പിച്ചതാണ്. നിങ്ങളുടെ ലവ് സ്റ്റോറി ഒരു വീഡിയോ ആയിട്ട് ഇടാവോ? തീർച്ചയായും. ഞങ്ങൾ കല്യാണം റിവീൽ പബ്ലിക് ആക്കിയിട്ട് ലവ് സ്റ്റോറി ഇടാൻ വേണ്ടി ഇരുന്നതാണ്.
ഡെഫിനറ്റ്ലി നമ്മൾ
എന്തായാലും ലവ് സ്റ്റോറി വീഡിയോ നമ്മൾ ഇടുന്നതായിരിക്കും.
പ്രൈവറ്റ് ആക്കി വെക്കുന്നത് നല്ലതാണ്. It depends on people. നിങ്ങൾ ഒന്നിക്കുമെന്ന് ഉറപ്പ് നിങ്ങൾക്ക് 100% രണ്ട് പേർക്കും ഉണ്ടെങ്കിൽ മാത്രം പബ്ലിക് ആക്കുക. കുറേ ഇൻഫ്ലുവൻസേഴ്സ് ഞാൻ കാണുന്നുണ്ട്, പബ്ലിക് ആക്കി കുറച്ച് കഴിയുമ്പോഴേക്കും തെറ്റിപ്പിരിഞ്ഞ് പോകുന്നു.
അതെ,
പക്ഷേ രണ്ടുപേരുടെ ലൈഫിനെ അതൊരു നെഗറ്റീവിൽ ബാധിക്കും.
അത് ഡിവോഴ്സ് ആയി പോകുന്നുണ്ട്.
സോ നിങ്ങൾക്ക് രണ്ടുപേർക്കും ഉറപ്പുണ്ടെങ്കിൽ നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിക്കും, നിങ്ങൾക്ക് ഉറപ്പുണ്ടോ, അതൊരു മാക്സിമം ഒരു 4-5 മാസങ്ങൾ മുന്നോട്ട് പോകാൻ പറ്റുന്നുണ്ടോ എന്നൊക്കെ നോക്കിയിട്ട് മാത്രം പബ്ലിക്കിൽ വീഡിയോയും ഇതൊക്കെ ഇടുക, മാക്സിമം ശ്രമിക്കുക.
അതെ, എല്ലാം പബ്ലിക് ആക്കാനും എല്ലാത്തിനും ശ്രമിക്കുക. എത്ര വർഷമായി നമ്മുടെ റിലേഷൻഷിപ്പ് തുടങ്ങിയിട്ട്? നമ്മളെ റിലേഷൻഷിപ്പ് തുടങ്ങിയിട്ട് അറൗണ്ട് ഒരു 2 വർഷമായിട്ടേ ഉള്ളൂ.
2 വർഷം കഴിഞ്ഞിട്ടു.
പക്ഷെ തുടങ്ങിയപ്പോൾ എങ്ങനെയാണോ അതുപോലെ തന്നെയാണ് ഇപ്പോഴും. അതുകൊണ്ടാണ് നമ്മൾ കല്യാണം കഴിച്ചത്. കല്യാണം ഒരുപാട് നേരത്തെ ആയി പോയെന്നൊക്കെ ക്വസ്റ്റ്യൻസ് ഉണ്ട്. പിന്നെ ഒരു 10-15 വർഷം പ്രേമിച്ച് കിടന്ന് കല്യാണം കഴിച്ചത് കൊണ്ട് കാര്യമില്ല.
അതെ
നമുക്ക് ആ ട്രസ്റ്റും അതൊന്നും കൊണ്ടുപോകാൻ പറ്റുന്നില്ലെങ്കിൽ ഫ്ലോപ്പായി പോകും.
അതെ, ഒരുപാട് ആൾക്കാരുണ്ട് 15 വർഷം 18 വർഷമൊക്കെ കഴിയും, ഒരു മാസം കഴിയുമ്പോൾ തന്നെ ഒരുമിച്ച് ജീവിക്കുമ്പോൾ അവർക്ക് പറ്റുന്നില്ല.
15 വർഷമായി പ്രേമിച്ചിട്ട്, അല്ല, ഒരു 15 വർഷം ഒരുമിച്ച് പ്രേമിച്ച് 2 വർഷം കല്യാണം കഴിഞ്ഞവര് തന്നെ കല്യാണം കഴിഞ്ഞ് ഭാര്യ അറിയാതെ അവിഹിതത്തിന് പോകുന്ന പലരും ഉണ്ട്. അപ്പൊ തിരിച്ചും അങ്ങനെ പല പല ഇത് നമ്മുടെ സമൂഹത്തിൽ നടക്കുന്നുണ്ട്.
ചിലർക്ക് പ്രേമിച്ച് കിടക്കുമ്പോൾ ഒരിതും കല്യാണം കഴിഞ്ഞ് കഴിയുമ്പോഴേക്കും വേറൊരു റോള് മാറും.
വേറൊരു റോളായിരിക്കും.
പലരുടെയും ഇതാണ്, അത് ഓരോരുത്തരുടെ ഇതാണ്, രീതികളൊക്കെയാണ്.
പിന്നെ വീട്ടുകാരുടെ സമ്മതം ഇല്ലായിരുന്നു, രജിസ്റ്റർ മാരേജിൽ ഒതുക്കി കളഞ്ഞല്ലോ എന്ന് ചോദിച്ചു. അതേപോലെ തന്നെ എന്തുകൊണ്ടാണ് മാരേജ് സിമ്പിൾ ആക്കിയത്? ഗൈസ്, നമ്മൾ ഒതുക്കി കളഞ്ഞെന്നല്ല, നമുക്ക് ആദ്യമേ ഉള്ള പ്ലാൻ. നമ്മളിങ്ങനെ വൈറലാവാനോ അല്ലെങ്കിൽ ഒന്നുമല്ല, ഞങ്ങളൊരു ഇൻഫ്ലുവൻസേഴ്സ് അല്ലെങ്കിൽ കണ്ടന്റ് ക്രിയേറ്റേഴ്സ് ആണ്.
അതെ, അങ്ങനൊന്നുമല്ല,
അപ്പൊ നമ്മൾ ചെയ്യുന്ന ഒരു കാര്യമെങ്കിലും ആർക്കെങ്കിലും ഇൻസ്പയർ ആവട്ടെ.
നമുക്കൊരു മെസ്സേജ് കൊടുക്കണം, അത്രേ ഉള്ളൂ.
ഇത്രയും ലക്ഷറി ഞങ്ങളുടെ.
ഇപ്പം ഞങ്ങളൊരു പൊന്മാൻ എന്ന് പറഞ്ഞൊരു സിനിമ ഈ അടുത്ത് കഴിഞ്ഞ ആഴ്ച നമ്മൾ പോയി കണ്ടു.
അതെ,
അതിനകത്ത് കറക്റ്റായിട്ട് ആ ഒരു അവസ്ഥയൊക്കെ നോക്കിയോ, കഷ്ടപ്പെട്ട് എവിടെ നിന്നൊക്കെയോ കാശൊക്കെ ഉണ്ടാക്കി ഇല്ലാത്ത കാശ് കാണിച്ച് എന്തിനാ അങ്ങനെയൊക്കെ നമ്മൾ വെറുതെ കല്യാണം കഴിക്കുന്നത്? കല്യാണം എന്നൊക്കെ പറഞ്ഞാൽ വളരെ സിമ്പിളായിട്ട്.
നിങ്ങൾക്ക് ഇപ്പൊ സ്ത്രീധനം വേണം, സ്ത്രീധനം ഇത്രയും ഉള്ള വീട്ടിലെ എൻ്റെ മോളെ കെട്ടിക്കോളൂ എന്ന് പറയുന്നവരെ കെട്ടാതിരിക്കുക.
അതെ,
അതേപോലെ തന്നെ ഞാൻ കെട്ടാൻ പോണ ചെറുക്കന് ഗവൺമെന്റ് ജോലി വേണം, ഗവൺമെന്റ് ജോലി വേണം, അല്ലെങ്കിൽ അവൻ ഇത്ര പെണ്ണ് 10ാം ക്ലാസ് തോറ്റയാണെങ്കിലും പെണ്ണ് ഒരു ജോലി ചെയ്യാൻ ഇൻട്രസ്റ്റ് ഇല്ലെങ്കിൽ ചെറുക്കന് ഭയങ്കര ജോലി വേണമെന്ന് പറയുന്ന ആ കല്യാണം നടത്താതിരിക്കുക.
ആദ്യം അടിക്കണം,
നിങ്ങൾ അതൊക്കെ നോക്കി കണ്ടൊക്കെ ചെയ്യേ.
സ്വന്തമായിട്ട് ഏൺ ചെയ്യുക അല്ലേ? ഇല്ല, ഇവിടെ പണിക്കിട്ടാണ് ഞാൻ ജീവിക്കുന്നത്.
നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, നിങ്ങൾ രണ്ടുപേരും തടിക്കാൻ കാരണം എന്താ? ഞങ്ങൾ കല്യാണം നമ്മൾ ലൈൻ അടിച്ച് നമ്മൾ പ്രേമിച്ച് തുടങ്ങുമ്പോൾ ഞാൻ വര പോലെ ആയിരുന്നത്, കറക്റ്റ് വര പോലെ ആയിരുന്നു. ഒന്നാമത്തെ കാര്യം, ഞാൻ തടി വെക്കാൻ ജിമ്മിൽ പോയി വർക്കൗട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. കുറെ നാൾ കഴിഞ്ഞാണ് എൻ്റെ ബോഡിയിൽ എഫക്ട് ചെയ്തത്. രണ്ടാമത്തെ കാര്യം, നമ്മൾ ഭയങ്കര ഹാപ്പിയാണ്, ഓക്സിറ്റോസിനൊക്കെ ഭയങ്കരമായിട്ട് ഇതായിരുന്നു. നമ്മൾ നോർമലി തടിച്ച് നല്ല ലുക്കായി വരും.
അതെ, കല്യാണത്തിന് മുമ്പ് തന്നെ തടിച്ച് നല്ലപോലെ, കല്യാണം കഴിഞ്ഞപ്പോൾ നല്ലപോലെ അങ്ങ് തടിച്ച് കയറി. ഞാൻ 90, അതെ, ഫുഡടി നല്ലപോലെ.
കാരണം ഫുഡടി
പിന്നെ എപ്പോഴും ഞങ്ങൾ കറക്കം തന്നെ. ഞാൻ 95 കിലോ, എത്ര ഉണ്ടായിരുന്നു, 65ഓ 60, 60 കിലോയും ആയി.
60 കിലോ, 65
അതായത് 45, 40, 45 എന്നുള്ള ആൾ 60 കിലോ വരെയൊക്കെ ആയി.
ഒറ്റയടിക്ക് കയറി
പിന്നെ ഞങ്ങൾ ജിമ്മിലൊക്കെ പോയി വർക്കൗട്ട് ചെയ്തിട്ട് ഇപ്പം ഒരു ഞാനിപ്പോൾ ഒരു 85 കിലോ 85 കിലോ ആയിട്ടുണ്ട് മസിലൊക്കെ.
തടി കുറച്ചു. ഇപ്പൊ ഞങ്ങൾ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്.
ഞാനൊരു 55 കിലോ ആയി.
വയറ് കുറയാണ്ട് കേട്ടോ, നിങ്ങൾ തടി വിചാരിക്കരുത്, വയറ് കുറയാണ്ട്.
നമ്മൾ വയറങ്ങനെ കൊച്ചിലോട്ടേ ഉള്ള പണ്ടത്തെ ഫോട്ടോയിലും വയറിങ്ങനെ ഗുഡുമണി പോലെ ഇരിക്കുന്നു.
പക്ഷെ കവളൊക്കെ കുറഞ്ഞില്ല നേരത്തെ.
പിന്നെ ബോഡി ഷേമിങ് കമന്റ്സ് എനിക്ക് ഒരുപാട് വന്നിട്ടുണ്ട്. ഒന്നാമത്തെ കാര്യം ഞാൻ എൻ്റെ കല്യാണം കഴിഞ്ഞാൽ റിവീൽ ആക്കിയിട്ടില്ല. കല്യാണം കഴിയുമ്പോൾ നിങ്ങൾക്ക് അറിയാമല്ലോ, യൂഷ്വലി പെൺപിള്ളേരുടെ ലൈഫിൽ ഓരോരോ ചേഞ്ച് വരുമ്പോഴത്തേക്ക് ഓരോ ലെവലിൽ ഓരോ തടി കുറയും, തടി കൂടുക, അതൊക്കെ നോർമലാണ്. മൈൻഡ് വെക്കാറില്ലായിരുന്നു.
ക്വസ്റ്റ്യൻ.
ബ്രേസസ് മാരേജിന് വേണ്ടി മാത്രം റിമൂവ് ആക്കിയതാണോ? ആക്ച്വലി സത്യം പറഞ്ഞാൽ ആണ്. കാരണം ഫോട്ടോസ് എടുക്കുമ്പോഴത്തേക്ക് ഇങ്ങനെ പല്ലൊക്കെ ചിരിക്കുമ്പോൾ ഇങ്ങനെ ഇരിക്കും. എനിക്കത് മാറ്റണമെന്ന് ആഗ്രഹം ഉണ്ടായിട്ട് ഞാൻ ഡോക്ടറുടെ കാല് പിടിച്ച് മാറ്റിപ്പിച്ചതാണ്. ഇപ്പം എനിക്കിവിടെ ഗ്യാപ്പ് ഉണ്ട്, ചിലപ്പോൾ ഞാൻ ഒന്നും കൂടി ബ്രേസസ് ഇടേണ്ടി വരും.
Next question.
How was your parents reaction when you said you have a relationship? കോമഡിയാണ്.
എന്തെങ്കിലും കാണിക്കുള്ളായിരുന്നു, നിങ്ങളുടെ ഇഷ്ടം എന്നാണ് നമ്മുടെ ഫാമിലി.
എൻ്റെ അച്ഛനാണെങ്കിൽ എൻ്റെ മോളെ ഇഷ്ടമാണ് എൻ്റെ ഇഷ്ടം. എവൻ്റെ ആ വീട്ടിലാണെങ്കിൽ ഞാൻ എന്ത് കാണിക്കും, എൻ്റെ മരിക്കൊരു മരുമോളെ കിട്ടിയേ മരുമോളെ കിട്ടിയേ പറഞ്ഞ തുള്ളിച്ചാട്ടമായിരുന്നു അമ്മ.
അതെ, അമ്മ വീട്ടിൽ പെമ്പിള്ളേരില്ലാത്തതുകൊണ്ട് അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ് പെമ്പിള്ളേരെ. അതുകൊണ്ട് അമ്മ വന്ന് എനിക്ക് മരുമോളെ കിട്ടിയ മരുമോളെ കിട്ടിയെന്ന് ഭയങ്കര ഹാപ്പിയായി. ഇപ്പം ചേട്ടൻ്റെ എൻഗേജ്മെൻറ്റ് ഈ ഫെബ്രുവരിയിൽ കഴിഞ്ഞതുള്ളൂ. അപ്പം രണ്ട് മരുമോൾ ഇപ്പോൾ ആയിട്ടുണ്ട്. അമ്മ ഇപ്പം ഡബിൾ ഹാപ്പിയാണ്.
ഒരാൾക്ക് വേണ്ടി 3 വർഷം വെയിറ്റ് ചെയ്യുന്നത് നല്ലതാണോ? നിങ്ങളുടെ ലവ് ട്രൂ ആണെങ്കിൽ, അല്ലെങ്കിൽ ആത്മാർത്ഥത ഉണ്ടെങ്കിൽ എത്ര വർഷം വേണോ കാത്തിരുന്നു.
അല്ലെ, ആ പേഴ്സൺ അത്ര വർത്താണെങ്കിൽ എത്ര വർഷമാണ് വെയിറ്റ് ചെയ്യാം, നോ പ്രോബ്ലം.
ഫസ്റ്റ് കണ്ട എവിടെയാണ്, ആരാ ആദ്യം ഇഷ്ടം പറഞ്ഞത്? ഞങ്ങൾ ഫസ്റ്റ് കണ്ട ആറ്റിങ്ങൽ ബസ് സ്റ്റാൻഡിൽ വെച്ചാണ്. ഇഷ്ടം പറഞ്ഞത് അൺനോൺ വാഴയാണ് പറഞ്ഞത്. സിമ്പിളായി നടത്തിയപ്പോൾ കുറെ സേവ് ആക്കിയില്ല, അത് വെച്ച് എന്ത് ചെയ്യാനാണ് പ്ലാൻ?
ഞങ്ങൾ അത്യാവശ്യം നല്ലൊരു എമൗണ്ട് ഇപ്പം ഒരു സാധാരണ ഒരു കല്യാണം കഴിക്കണമെങ്കിൽ ചെറുക്കൻ്റെ കൂട്ടരാണോ പെണ്ണിൻ്റെ കൂട്ടരാണോ നല്ലൊരു എമൗണ്ട് ഇപ്പം ഒരു 5-6 ലക്ഷം രൂപ രണ്ട് സൈഡിൽ നിന്നും എങ്ങനെ വന്നാലും അല്ലേ, ഏകദേശം ഓഡിറ്റോറിയം മറ്റത് മറിച്ചത് ഫുഡ് ട്രാവൽ എക്സ്പെൻസ് മറ്റത് മറിച്ചതൊക്കെ പറഞ്ഞാൽ നല്ലൊരു ചിലവ് എമൗണ്ട് വരും. ഞങ്ങളതുകൊണ്ട് നമ്മുടെ കല്യാണത്തിന് ഡ്രസ്സും ഇതെല്ലാം കൂടെ ചേർത്തൊരു 10,000 രൂപ പോലും തികച്ചായില്ല. നമ്മുടെ മേക്കപ്പ് കാര്യങ്ങളെല്ലാം പ്രൊമോഷൻ കാര്യങ്ങളൊക്കെ നമ്മളെ സംബന്ധിച്ചിട്ടോ നിങ്ങൾക്ക് ചിലപ്പം അത് കിട്ടാൻ സാധ്യത. പക്ഷെ എന്നാലും നല്ലപോലെ നമുക്ക് കോസ്റ്റ് കട്ട് ചെയ്യാൻ പറ്റും. കോസ്റ്റ് കട്ട് ചെയ്ത കാശ് വെച്ചാൽ നമ്മൾ
നമ്മൾ ഒരിക്കലും ആരെയും നിർബന്ധിക്കുകയല്ല.
അല്ല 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 കേട്ടോ,
കാരണം ഗ്രാൻഡ് കല്യാണം ഇഷ്ടമുള്ള ഒരുപാട് പേരുണ്ട്.
ഇപ്പം ചിലപ്പോൾ കമൻറ്റ് വരും, ഇവിടെ ഞങ്ങൾ ആകെ ഒരു കല്യാണമുള്ളൂ നിങ്ങൾക്ക് അങ്ങനെ ഞങ്ങൾ ആയിക്കോ
എൻ്റെ ആകെ ഞങ്ങളുടെ ലൈഫിൽ ഒരു കല്യാണമേ ഉള്ളൂ, ഞങ്ങളത് ഗ്രാൻഡ് ആക്കും ആക്കിക്കോ, അത് ഓരോരുത്തരും ഇഷ്ടമാണ്.
ആക്കുക.
ഞങ്ങളുടെ ഇഷ്ടം ഇതായിരുന്നു.
ഞങ്ങളെ സംബന്ധിച്ച് നമുക്ക് ട്രാവൽ ചെയ്യണം, ഒരുപാട് ട്രാവൽ ചെയ്യണം. നമ്മളിപ്പം ഒരു 3-4 ട്രിപ്പ് അടുത്ത മാസത്തേക്ക് നമ്മൾ പ്ലാൻ ചെയ്ത് സെറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഓൾറെഡി 4-5 ട്രിപ്പ് പോയി കഴിഞ്ഞു. ഫ്ലൈറ്റിൽ പോയിട്ടുണ്ട്, ട്രെയിനിൽ പോയിട്ടുണ്ട്, അങ്ങനെ കപ്പലും കാര്യങ്ങളൊക്കെ ഇനി കയറാനുണ്ട്, ഇൻ്റർനാഷണൽ പോകാനുണ്ട്. എല്ലാം നമ്മൾ സെറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ് ഓരോന്നോരോന്നായിട്ട്. നമ്മൾ കുറേ കാശ് ഈ കല്യാണം ഇതിലൂടെ നമ്മൾ കുറേ സേവ് ചെയ്തു. പിന്നെ നമ്മൾ നമ്മുടെ ഏറ്റവും ഫേവറേറ്റ് നമ്മൾ ഈ 2025 നമ്മളത് വാങ്ങിച്ചത്. നമ്മളിങ്ങനെ കൂട്ടി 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 വെച്ചിരുന്ന സാധനം നമ്മുടെ കാറ്, അതുപോലെ തന്നെ നമ്മുടെ പട്ടിക്കുട്ടി ആർത്തർ മോർഗനും കൂടെ വാങ്ങിച്ച് നമ്മൾ അത് രണ്ടും നമ്മൾ വളരെയധികം ഹാപ്പിയാണ് ആ രണ്ട് സാധനം വാങ്ങിച്ചത്.
നമ്മുടെ ആർത്തർ. ഒന്നാമത്തെ കാര്യം നമ്മൾ രണ്ടുപേരും ഒരു മിഡിൽ മിഡിൽ ക്ലാസ് ഫാമിലി എന്ന് പറയുന്ന സെറ്റപ്പിലുള്ള ആൾക്കാരാണ്.
മിഡിൽ ക്ലാസ്.
അപ്പം നമുക്ക് ഭയങ്കര ഗ്രാൻഡായിട്ട് നടത്താം കല്യാണം വേണമെങ്കിൽ, നമുക്ക് ലോൺ എടുത്ത് ആർഭാടായിട്ടൊക്കെ നടത്താം. നമുക്ക് അതിൻ്റെ ആവശ്യമില്ലായിരുന്നു.
അതെ
ഇവിടെ പലരും EMI ഒക്കെ എടുത്ത് ലോൺ എടുത്ത് വീടും വിറ്റ് കല്യാണം നടത്തുന്നുണ്ട്.
അതെ, വെറുതെ വീട്ടുകാരെ ബുദ്ധിമുട്ടിച്ച്, അത് സ്വന്തം കാശാണെങ്കിൽ ഓക്കെ നിങ്ങൾ എന്താണ് ചെയ്യുക, വെറുതെ വീട്ടുകാരെ ബുദ്ധിമുട്ടിച്ച് അവർ ലോൺ എടുത്ത് സ്ത്രീധനത്തിന് വാങ്ങിച്ച് കാറ് വാങ്ങിച്ച് പിന്നെ അവരെ ഇട്ട് കഷ്ടപ്പെടുത്തുന്ന,
കുഴപ്പമില്ല, സ്വന്തം കാശിന് അതെ സത്യം. പിന്നെ സ്ത്രീധനത്തിന് EMI അടച്ചത് കട്ട് ചെയ്ത്
അതെന്തിനാണ് വെറുതെ?
അങ്ങനത്തെ കുറെ ഇഷ്യൂസ് നമ്മുടെ സമൂഹത്തിൽ. എനിക്കതിനോടൊക്കെ നമ്മൾ സത്യം പുച്ഛമാണ് അതിനോട്, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമ്മുടെ അച്ഛനും അമ്മയും നമ്മളെ നോക്കി നമ്മൾ 10-22 വയസ്സ് വരെ വളർത്തി വലുതാക്കി നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മളാണ് അവരെ നോക്കേണ്ടത്. അല്ലാതെ അവർക്ക് വീണ്ടും ബർഡൻ എടുത്ത് വെച്ചിട്ട് എന്ത് ചെയ്യാനാണ്?
അതെ, ഒരു കാര്യമില്ല.
ഗൈസ്, മാരേജ് കാണുന്ന ലൈഫ് എങ്ങനെയുണ്ടെന്ന് യൂട്യൂബിൽ ഒരാളെ ചോദിച്ചിട്ടുണ്ട്. എങ്ങനെയുണ്ടെടാ?
പറ പറ പറ, എനിക്കിഷ്ടപ്പെട്ടു, നല്ല സൂപ്പർ.
നല്ല ലൈഫാണ്, കുഴപ്പമൊന്നുമില്ല.
സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് അധികം ഫ്രണ്ട്സൊന്നുമില്ല, പുള്ളിക്കാരിക്കും ഫ്രണ്ട്സൊന്നുമില്ല. അതെൻ്റെ വീട്ടിൽ നന്നായിട്ട് അറിയാം. അതുകൊണ്ടാണ് പ്രധാനമായിട്ട് വീട്ടുകാർക്ക് യാതൊരു എതിർപ്പില്ലാത്ത, അവൻ കള്ളു കുടിക്കാനോ കഞ്ചാവ് വലിക്കാനൊന്നും പോലെ, അവളുടെ കൂടെ കറങ്ങാൻ പോലെ പോണേ പോട്ടെ അവരപ്പോൾ എല്ലാം പറഞ്ഞിട്ടാട്ടോ നമ്മൾ ഇന്ന കണക്ക് ഞാനിപ്പോൾ പോവാം അമ്മ, ഞാൻ ഇന്ന കണക്ക് സ്ഥലത്ത് പോവാണ്, ഇന്ന സ്ഥലത്തൊക്കെ പോകുന്നുണ്ട്, എല്ലാം ക്ലിയർ ആക്കിയിട്ടാണ് പറഞ്ഞത്. അതുകൊണ്ട് അവർക്കൊരു കുഴപ്പമില്ല. അവളുടെ നമ്പറുണ്ട്, എന്തെങ്കിലും ഉണ്ട്, എന്നെ വിളിക്കത്തില്ല, ഇവളെ വിളിക്കുന്നത്, ആ എടാ അവളോട് പറഞ്ഞു ഇന്ന സാധനം വരുമ്പോൾ വാങ്ങിച്ചുകൊണ്ട് വരണം, ഇങ്ങനെയൊക്കെ എല്ലാം നോർമലായിട്ട് നമ്മൾ മാക്സിമം ഫാമിലിയിലെ എല്ലാ കാര്യങ്ങളും ഉൾപ്പെടുത്താൻ നോക്കുക. കാരണം അവരാണ് നിങ്ങൾക്ക് at end of the day അവരൊക്കെ നമുക്ക് കാണത്തുള്ളൂ. നിങ്ങൾ ബാക്കി ഒരുപാട് പുറത്തോട്ട ഫ്രണ്ട്സ് റിലേറ്റീവ്സ് എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ആരും കാണത്തില്ല. നമുക്ക് അച്ഛൻ, അമ്മ, ചേട്ടൻ, ചേച്ചി അങ്ങനെയുള്ള ഇതിൽ മാത്രം നിർത്തുക. വളരെ കുറച്ച് കണക്ഷൻസ് മാത്രം ഞങ്ങൾ കീപ്പ് ചെയ്യുന്നു.
അത് നിങ്ങൾക്കിപ്പോൾ ഒരു അസുഖമോ അല്ലെങ്കിൽ എന്തെങ്കിലും വയ്യായികയൊക്കെ വരുമ്പോൾ മനസ്സിലാവും എത്ര പേര് നമ്മളെ സഹായിക്കും.
അതെ, സത്യം.
എല്ലാവരുടെ ഫാമിലി അങ്ങനെ ആയിരിക്കത്തില്ല.
അതെ,
നമുക്ക് നമ്മുടെ എക്സ്പീരിയൻസ് വെച്ച് അവരുടെ ആവശ്യത്തിന് വേണ്ടി മാത്രം നിൽക്കുന്ന രണ്ട് സൈഡിലെ റിലേറ്റീവ്സ് ഉണ്ട്.
എക്സ്പീരിയൻസ്.
അവരെ കാര്യം കാണാൻ വേണ്ടി മാത്രം. അത് അവൻ്റെ ഫാമിലി ഉണ്ട്, എൻ്റെ ഫാമിലി ഉണ്ട്.
അതെ,
പക്ഷെ നമ്മുടെ അച്ഛനും അമ്മമാരെന്നൊക്കെ പറഞ്ഞാൽ അവരെല്ലാവരെയും സഹായിച്ച് എല്ലാവർക്കും ഒരു ആവശ്യം വന്നാൽ എല്ലായിടത്തും കൊടുത്ത് അങ്ങനത്തെ ടീംസാണ്. റിലേഷൻഷിപ്പിലായിരുന്ന സമയത്ത് എപ്പോഴെങ്കിലും നിർത്താന്ന് തോന്നിയിട്ടുണ്ടോ?
പറ പറ.
എനിക്കങ്ങനെ തോന്നിയിട്ടില്ല.
എനിക്കും തോന്നിട്ടില്ല.
ഒരു വഴക്കുണ്ടായി കഴിഞ്ഞാൽ ആദ്യം പോയി സോൾവ് ആക്കുന്ന ആര്?
Present sir.
അത് അണ്ണോൺ വാഴയാണ്. എനിക്ക് വഴക്കുണ്ടായാൽ ഞാൻ ഇങ്ങനെ കലപില അലച്ചോണ്ടിരിക്കും. പക്ഷെ എവനാണെങ്കിൽ വഴക്കുണ്ടായ സൈലന്റ് ആണ്, സ്വസ്ഥം സമാധാനം.
അതെ,
രണ്ടുപേരും ഒരുമിച്ച് പോയി കണ്ട ഫിലിം ഏതാണ്? കുറേ ഫിലിമുണ്ട്. നമ്മൾ രണ്ടുപേരും ഫിലിമോളിക്കായതുകൊണ്ട് ഞങ്ങൾ
നമ്മൾ ഒരുപാട് സിനിമയാണ് ആദ്യം കണ്ടത്. ഏതാണ്?
ആദ്യം കണ്ട സിനിമ എനിക്ക് ഓർമ്മയില്ല.
ഓർമ്മയില്ല. ആ ഓർമ്മ ലിയോ ആണോ അറിയില്ല, ഏതോ ഒരു പടം ആദ്യം പോയി കണ്ടു.
വിജയുടെ ഏതോ പടമായിരുന്നു. അതിനുശേഷം ഞങ്ങൾ ലാസ്റ്റ് കണ്ടത് ഇപ്പൊ ബ്രോമാൻസ്.
ലാസ്റ്റ് കണ്ട് ബ്രൊമാൻസ്
മുടി കെട്ടോന്ന് ചോദിക്കുന്നുണ്ട് അണ്ണോൺ വാഴ.
നവർ.
നെവർ എവർ. അപ്പൊ ഗൈസ്, നമ്മൾ കല്യാണം കഴിച്ചു.
അപ്പം
നമ്മൾ കല്യാണം കഴിച്ചിട്ട് 6 മാസമായി. ഞങ്ങൾ ഒരുമിച്ച് കുറേ സമയം സ്പെൻഡ് ചെയ്ത് എന്നിട്ട് നമുക്ക് പ്രൈവറ്റ് ലൈഫ് കീപ്പ് ചെയ്തിട്ട് നമുക്കത് പബ്ലിക് ആക്കിയാൽ മതി എന്നായിരുന്നു ആഗ്രഹം. അതുകൊണ്ടാണ് ഞങ്ങൾ ഇപ്പോഴത് പബ്ലിക് ആക്കിയത്.
പക്ഷെ അതെല്ലാം നല്ല സക്സസ്ഫുൾ ആയിട്ട് നമ്മൾ കീപ്പ് ചെയ്തു.
പിന്നെ വേറൊരു റീസൺ ഉണ്ട്, നമ്മൾ ഫെബ്രുവരി മാസമാണ് കണ്ടതും മീറ്റ് ചെയ്തതും. ഞങ്ങൾ ഒരുമിച്ച് എല്ലാം നമ്മുടെ എല്ലാ കാര്യങ്ങളും ഫെബ്രുവരി എന്ന് പറയുന്ന മാസത്തിലാണ്. അപ്പൊ നമ്മുടെ
അത് നമ്മൾ സത്യത്തിൽ ഫെബ്രുവരി ആയിരുന്നു, പക്ഷെ നമ്മൾ വേറെ കുറച്ച് പ്ലാൻസ് നമ്മൾ വെച്ചു, പക്ഷെ അതെല്ലാം തകിടം മറിഞ്ഞ് നമ്മുടെ കയ്യിൽ നിന്ന് ക്യാൻസലായി പോയി.
കാര്യങ്ങൾ കണ്ടാണ് നമ്മൾ സെപ്റ്റംബറിൽ കെട്ടുന്നത്. അതെ,
അതാണ്, അത് നമ്മളിപ്പോൾ പറയുന്നില്ല, പക്ഷെ അത് നമ്മൾ ക്ലിയർ ആയിട്ട് പറയാം. നമ്മൾ നമ്മുടെ കുറച്ച് ബിസിനസ് കാര്യങ്ങളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ്.
അത് ഓക്കെ ആവുമെങ്കിൽ നമ്മളത്
അപ്പം നമ്മളൊന്ന് ഷിഫ്റ്റ് ചെയ്യാനായിട്ടൊക്കെ ഉള്ള പ്ലാനായിരുന്നു. പക്ഷേ നമ്മുടെ കയ്യിൽ നിന്ന് അത് കുറച്ച് ഡിലേ അങ്ങോട്ട് ഇനിയും കുറച്ച് ഡിലേ കൂടെ ഉണ്ട്.
ഞങ്ങൾ ആക്ച്വലി അതിന്റെ പേപ്പർ വർക്കിനും അതിന്റെ കാര്യങ്ങൾക്കും വേണ്ടിയാണ് ഞങ്ങളെ മാരേജ് ഇത്രയും നേരത്തെ ആക്കിയത്.
നേരത്തെ ആക്കിയത്
അല്ലെങ്കിൽ ഞങ്ങൾ ഫെബ്രുവരി മാസം, ഈ ഒരു ഫെബ്രുവരി മാസമാണ് ഞങ്ങൾ കല്യാണം കഴിക്കാൻ പ്ലാൻ ചെയ്തത്, കഴിക്കത്തുള്ളൂ.
ഫെബ്രുവരി, ഈ വർഷമോ അടുത്ത വർഷമോ ഫെബ്രുവരി, ഏതെങ്കിലും ഒരു ഫെബ്രുവരിയിലേ കഴിക്കത്തുള്ളൂ. അത് നമ്മൾ ഇന്നൊരു ഡേറ്റ് വെച്ചിട്ടേ ആയിരുന്നുള്ളൂ. പക്ഷേ നമ്മുടെ കയ്യിൽ നിന്നില്ല.
നമ്മൾ ഒക്ടോബറിൽ നമുക്കൊരു പ്ലാൻ ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു മാസം മുന്നേ നമ്മൾ കല്യാണം കഴിച്ചാലേ നമുക്കത് കൂടുതൽ കാര്യങ്ങൾ നീക്കാൻ പറ്റും.
അതെ,
അതുകൊണ്ടാണ് ഞങ്ങൾ സെപ്റ്റംബറിൽ കല്യാണം കഴിച്ചത്. നമ്മൾ അതിന് മുന്നേ ഇട്ട് നോട്ടീസ് ബോർഡിൽ ഇട്ട് രജിസ്റ്റർ മാരേജിന് അതിട്ട് ഇപ്പം 3 മാസം വരെ കണ്ട് അത് ഇടാൻ പറ്റത്തുള്ളൂ.
അതിന് വാലിഡിറ്റി ഉണ്ട്. അതിൻ്റെ വാലിഡിറ്റി തീരുന്നതിന് ഒരാഴ്ച മുമ്പാണ് നമ്മൾ കിട്ടുന്നത്.
അതിനുള്ളിൽ നമ്മൾ കെട്ടണം.
കാരണം അല്ലെങ്കിൽ പിന്നെ എല്ലാം ചെയ്യണം.
അത് ക്യാൻസൽ ആയാൽ നമ്മൾ ഇനി വീണ്ടും അതെല്ലാം ഒന്നും കൂടി ചെയ്യണം. അതിന്റെ മെനക്കേടൊക്കെ നമ്മൾ അടുത്ത വീഡിയോ പറഞ്ഞുതരാം.
അതെ അതെ, കല്യാണത്തിൻ്റെ ബാക്കി മറ്റേ പ്രൊസീജിയറും കാര്യങ്ങളൊക്കെ നമ്മൾ അടുത്ത വീഡിയോസിട്ട്.
അപ്പൊ വീട്ടിൽ വന്ന് പാര വെച്ച് കൊടുത്തവർക്കും ഫോട്ടോ എടുത്ത് പലർക്കും അയച്ചു കൊടുത്തവർക്കും പിന്നെ ഞങ്ങളുടെ കാര്യത്തിൽ ഭയങ്കര കൃമികടി ഉള്ളവർക്കൊക്കെ ഈ വീഡിയോ, അതെ ഡെയിലി ഇങ്ങനെ അക്കൗണ്ട് ഇങ്ങനെ സെർച്ച് ചെയ്ത് നോക്കുന്നവർക്ക്, നമ്മളെ ഫോളോ ചെയ്യത്തില്ല, പക്ഷെ നമ്മുടെ സ്റ്റോറിയൊക്കെ കയറി കാണും.
ഡെയിലി നമ്മുടെ നമ്മൾ നോക്കുന്നുണ്ട്.
നമ്മൾ എവിടെ കറങ്ങാൻ പോകണം, നമ്മൾ ഒറ്റയ്ക്കാണോ, നമ്മൾ അതെ വ്യൂവേഴ്സിനോടല്ല പറയുന്നത്, ഇത് ഈ വീഡിയോ കാണുന്ന ഉറപ്പുള്ള കുറച്ച് പേർക്ക് വേണ്ടിയിട്ടാണ് പറയുന്നത്.
ഇതൊക്കെ വ്യൂവേഴ്സിനല്ല, ഇത് നമ്മുടെ പേഴ്സണലായിട്ട് നമ്മുടെ ചുറ്റുവട്ടത്തുള്ള ആൾക്കാർക്ക്.
അപ്പം നമ്മൾ കല്യാണം കഴിച്ചു, നമ്മൾ ഇപ്പം ഗോകുലിന്റെ വീട്ടിലാണുള്ളത്.
അതെ,
നമുക്ക് അതെ ഇപ്പൊ കറണ്ട് നമുക്കൊരു പ്രശ്നമില്ല.
ഹാപ്പിലി എവർ ആഫ്റ്റർ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ?
ഇനി വല്ല പ്രശ്നമുണ്ടെങ്കിൽ നമ്മൾ ഒരുമിച്ചത് ഡീൽ ചെയ്തോളാം.
ഓക്കെ,
അപ്പം കാരണം നമ്മളെ നേരിട്ട് പറയാത്ത കുറേ പേര് നമ്മളെ വീഡിയോസ് കണ്ട് നമ്മുടെ ഇൻസ്റ്റാഗ്രാം സ്റ്റോറിയൊക്കെ കണ്ടാണ് നമ്മുടെ കാര്യങ്ങളൊക്കെ അറിയുന്നത്. അപ്പൊ അവർക്ക് വേണ്ടി നമ്മൾ നല്ല ഹാപ്പിയാണ്.
അതെ അതെ അതെ. അപ്പം നമുക്കെന്നാൽ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. കുറച്ച് ലോങ് ആയിട്ടുണ്ട്, എന്നാലും നിങ്ങളുടെയൊക്കെ ചോദ്യമാണ്, നിങ്ങൾക്കുള്ള റെസ്പോൺസാണ്.
അതെ, അപ്പൊ നെക്സ്റ്റ് വീഡിയോ നമ്മുടെ ലവ് സ്റ്റോറി ആയിരിക്കും. അപ്പൊ എന്തായാലും എല്ലാവരും ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോ. കാരണം ഒരുപാട് പേര് നമ്മൾ ലവ് തുടങ്ങിയപ്പോ തൊട്ട് ചോദിക്കുന്ന love story, love story, love story.
അതെ, നമ്മൾ ഇതുവരെ പറയാത്തൊരു കാര്യം അതാ കേട്ടോ. ലവ് സ്റ്റോറി മാത്രം നമ്മൾ ഇതുവരെ പറഞ്ഞിട്ടുള്ളത്.
സത്യം അത് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും. കാരണം എല്ലാവർക്കും ഇൻസ്പയർ ആകാൻ പോകുന്ന ലവ് സ്റ്റോറി.
അതെ അതെ, അത് വളരെ ഒരു പറഞ്ഞ് വിശ്വസിക്കാത്തൊരു കഥയാണ്.
പിന്നെ രജിസ്റ്റർ മാരേജ്, അതിന്റെ ചെലവും അതിന്റെ പ്രോസസ്സും എല്ലാം നമ്മൾ പറഞ്ഞുതരാം. കല്യാണം കഴിക്കാൻ ആഗ്രഹമുള്ളവരൊക്കെ പോയി കല്യാണം കഴിച്ചു.
അപ്പം okay, bye bye.
Bye guys,
This is unknown Vazha and Vazhakutti signing off.
bye.